മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനും മലയാളികൾക്ക് വളരെ അഭിമാനമുള്ളൊരു നടനുമാണ് Major Ravi. മേജർ രവിയെക്കുറിച്ചൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പണവും തട്ടിപ്പും പറ്റിപ്പും എന്നാണ് ഇപ്പോൾ നടൻ മേജർ രവിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നടനും മലയാളികൾക്കുമൊക്കെ അഭിമാനമായ മലയാളികളുടെ പ്രിയപ്പെട്ട മേജറാണ് ഇപ്പോൾ ഈ കേസിൽ പെട്ടിരിക്കുന്നത് എന്നാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം. എല്ലാവർക്കും വേദനയാണ് ഇപ്പോൾ ഈ വാർത്ത വരുന്നത്. സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലാണ് ഇപ്പോൾ സംവിധായകൻ Major Ravi അടക്കം മൂന്നാളുടെ പേര് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനും ഇടയിൽ ഈ ബന്ധമുണ്ട് എന്നും ഇദ്ദേഹത്തിന് ഇതിനു മുൻപും ഇത്തരത്തിൽ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. മേജർ രവിയുടെ തണ്ടർ ഫോഴ്സ് എന്ന സ്ഥാപനത്തിന്റെ സഹ ഉടമകളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട ധനകാര്യ സ്ഥാപനം ഇരിങ്ങാലക്കുട കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം Major Ravi, അനിൽകുമാർ എന്നിവർക്കെതിരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ആസ്ഥാനമായി തന്നെ ധനകാര്യ സ്ഥാപനത്തെ കബളിപ്പിച്ച് 12.48 ലക്ഷം തട്ടിയെടുത്ത പരാതിയിലാണ് Irinjalakuda judicial first class magistrate കോടതി ഉത്തരവ് പ്രകാരം പോലീസ് കേസെടുത്തത്. വഞ്ചനാ കുറ്റത്തിനാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പുറത്തുവരുന്നത്. നിരവധി പേർ വാർത്തകളാണ് ഇപ്പോൾ മേജർ രവിയുടെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് വരുന്നത്. സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്തു എന്നാണ് പ്രധാനമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. മേജർ രവിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഇതാദ്യമായാണ് വരുന്നതെന്നും കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു എന്നടക്കമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് Major Ravi. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരത്തിൽ രീതിയിൽ പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇതെന്തോ അബദ്ധം പറ്റിയതാണെന്ന് തന്നെയാണ് ആരാധകർ ഇതിനെക്കുറിച്ച് വിശദാംശങ്ങളായി നൽകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെയായിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ച് വാർത്തകളൊക്കെ തന്നെയും വന്നത്. അത് ഇദ്ദേഹം വയനാടിന് വേണ്ടി സഹായിക്കാൻ ഇറങ്ങിയത് തന്നെയായിരുന്നു എന്ന് പറയാം. ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് നേരെയും ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്നും മേജർ രവിക്ക് വിചാരണ നേരിടണമെന്നും ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ കേസിന് മുകളിൽ കേസായി തന്നെ വന്നിരിക്കുകയാണ്. ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് ലൈംഗിക ചുവ നടത്തിയതെന്ന് പറയുന്നു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മേജർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. 2016 മാർച്ച് 12-ന് എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിലായിരുന്നു മോശം പരാമർശം. ഹർജിക്കാരൻ Army ഓഫീസറും സെലിബ്രിറ്റിയുമാണ്. സാധാരണ മനുഷ്യർ അവർ പറയുന്നത് ശ്രദ്ധിക്കും. പ്രഭാഷണങ്ങളും പ്രസ്താവനകളും നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ വിചാരണ വേളയിൽ ഹർജിക്കാരന് അവസരം ലഭിക്കുമെന്നും കോടതി വ്യക്തമാക്കി. പ്രസംഗത്തിന്റെ പേരിൽ മജിസ്ട്രേറ്റ് ഇദ്ദേഹത്തിന്റെ പേരിൽ അപകീർത്തി കേസെടുത്ത് കോടതി റദ്ദാക്കി. നിയമപരമായി വിലക്ക് മറികടന്നാണ് കേസെടുത്തതെന്നും വിലയിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.